കൊക്കരക്കോ കുളക്കോഴി ഓണമോരത്തന്നെ എത്തിയല്ല.
ഡാ, നിന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ പേരെന്നെ വിളിക്കരുത്.
ആ പിന്നെ
ആരെയും കേട്ടാ എന്റെ ഇമേജ് പോവില്ലടാ.
ഇമേജാ?
ഒന്നില്ലെങ്കിലും പെണ്ണ് കെട്ടാത്തൊരു ചെറുപ്പക്കാരനല്ലടാ ഞാന്.
ചെറുപ്പക്കാരനാ?
ആ എടാ ഞാൻ തന്നെടാ.
എവിടെ എവിടെ? ഓ ഒന്ന് പോവുന്ന ഒരു മുടക്കച്ചരക്ക് വന്നിരിക്കണ്.
അത് പോട്ടെ, നിന്റെ മുതലാളി എന്ത്?
ബാ ഇരിക്കി പറഞ്ഞുതരാ.
ആ ആ
മുതലാളിയേ ഈ അടുത്തുള്ള പാടത്ത് പശുവിനെ പുല്ല് തീറ്റിക്കാൻ വേണ്ടി പോയി.
നമ്മുടെ രമ്മടെ വീടിന്റെ പുറകിലുള്ള പാടം.
ആ അതന്നെ ആ പാടം. ഏ ആ ആ പാടത്ത് പുല്ല് തീറ്റിക്കാൻ വേണ്ടി പോയി.
അതാടാ ഉണ്ടടാ പാടം ഉണ്ടടാ അവിടെ. ആ ആ
അപ്പൊ എവിടെ നിന്നാണെന്ന് അറിഞ്ഞൂടാ, ഒരു വൃത്തികെട്ട പട്ടി എന്നത്.
അതാ രമ്മടെ വീട്ടിലെ പട്ടിയടാ, കുരുത്തം കെട്ട പട്ടി. ഭയങ്കര ശല്യം എന്നെ കൊണ്ട്.
ഏ ആ പിന്നെ ആ ആ പട്ടി ഒരു കൊര കുറച്ചാണ്.
ആ അത് പശുവിനെ മാത്രല്ല, എന്നെ കണ്ടാലും ഓടിക്കും. ആ ആ മുതലാളി എന്തേ?
മുതലാളിനെ കൊണ്ട് പശു ഒറ്റ പോക്കം അങ്ങോട്ട് പോയി. മുതലാളി ഇപ്പൊ ചന്തയൊക്കെ പോയി കിടക്കണ്.
ഏ
അല്ല മുതലാളിക്ക് ഇപ്പൊ പഴയ പോലെ ചന്തൊന്നില്ലാന്ന് പറയായിരുന്നു.
അപ്പൊ പശുവോടാ?
പശു പുള്ളിപ്പാരെ മേട വീടിന്റെ അവിടെ ഇങ്ങനെ പുല്ല് നിന്നൊക്കെ നടക്കുന്നുണ്ട്.
അപ്പൊ രമേടാ,
തനിക്ക് രമേനെ കുറിച്ചാണ് അറിയേണ്ടത് അതോ മുതലാളിനെ കുറിച്ചാണ് അറിയണ്ടേ?
ഏയ് കടുപ്പത്തിലൊരു കട്ടെടുത്ത ഭയങ്കര ക്ഷീണം.
കാലത്ത് തന്നെ തനിക്ക് അത്ര ക്ഷീണം.
ഇപ്പഴും കൂടെ ഓടിച്ചോളൂ ആ കുരുത്തം കെട്ട പട്ടി തന്നെ.
ആ സ്ഥിരാണല്ലേ.
ആ
അപ്പേ കട്ടനിൽ നിൽക്കൂല, വല്ല ബൂസ്റ്റ് കളിക്ക് തരേണ്ടി വരും തനക്ക്.
ആ കട്ടൻ മതി, കട്ടൻ മതി.
ഉം.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാൻ
വലിക്കില്ലെന്ന് എടി, എനിക്ക് വലിവിന്റെ അസുഖമാണെന്ന്. എന്റെ ദൈവമേ. അയ്യേ, നിങ്ങൾ വന്നേ, ഇത് ശരിയാവൂല.
വരല്ലേ? എന്താ
ഈ ഈ ഹോട്ടൽ ശരിയല്ല, നമുക്ക് വേറെ ഹോട്ടലിൽ പോവാ.
ഒന്നും പറഞ്ഞാൽ പറ്റില്ല. എനിക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കണം, എനിക്ക് ഇവിടെ നിന്ന് തന്നെ കഴിക്കണം.
നിന്ന് കഴിക്കുകയാണെങ്കിൽ അപ്പുറത്തൊരു ഹോളിൽ കല്യാണം നടപ്പുണ്ട്, ബൊഫേ. നമുക്ക് നമുക്ക് നിന്ന് കഴിച്ചാലോ?
പിന്നെ നാളുണ്ടോ മനുഷ്യൻ നിങ്ങൾക്ക് അങ്ങനെ പറയാം? എനിക്കതൊന്നും പറഞ്ഞാൽ പറ്റില്ല.
എടി, നീ വല്ല നേരത്തെ നേർന്നിട്ടുണ്ടാ?
എന്തിന്?
ഈ എല്ലാ ഒന്നാം മാസം എന്റെ ശമ്പളം തീർക്കാൻ വേണ്ടിട്ട്.
എനിക്കതൊന്നും പറഞ്ഞാൽ പറ്റില്ല, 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 പറ്റില്ല.
എന്ത് കഷ്ടാ നോക്ക്.
എനിക്കതൊന്നും പറഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല.
ചായ പിടിച്ചാ? പറ്റില്ല പറ്റില്ല പറ്റില്ല.
എവിടെ എന്ത് പറ്റി അവിടെ?
ഏ എനിക്കൊന്നും പറ്റിയെന്നല്ല പറഞ്ഞ.
പിന്നെ
ഇവിടെ പറ്റൂല പറ്റുമുക്കൂല, അതങ്ങനെ പറ്റാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാ. എന്നിട്ടാ കഴിക്കാൻ വേണ്ട.
ഇവിടെ എന്താ സ്പെഷ്യല്?
ഇവിടെ സ്പെഷ്യല് മുട്ട പൊട്ടി തെറിച്ചിട്ടുണ്ട്.
എന്റെ ദൈവമേ, വേഗം കൊണ്ട് ഒഴിച്ച് കെടുത്ത് പോയി വെള്ളം ഒഴിച്ച് കെടുത്ത്.
ആ ആ ഐ അതെന്തിനാണോ?
അല്ല, എന്താ പൊടിത്തെറിച്ചെന്ന് പറഞ്ഞ അവിടെ?
അത് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം പറഞ്ഞാണ് മുട്ട പൊട്ടി തെറിച്ചത്.
Sorry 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 sorry.
ആ
ഒരു പ്ലേറ്റ് അതെടുത്തോ.
ആ അത് ഓക്കെ.
പിന്നെ മട്ടൻ ബിരിയാണി കിട്ടോ?
മട്ടൻ ബിരിയാണി ഒന്ന് രണ്ട് മൂന്ന് ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. ആ ആ മട്ടൻ ബിരിയാണി കുടിക്കാൻ എന്താ വേണ്ടേ?
അപ്പൊ മട്ടൻ ബിരിയാണി എടുത്തോ. കുടിക്കാൻ രണ്ട് ലൈൻ.
ലൈമ്
സോഡ
സോഡ വേണ്ട.
സോഡ വേണ്ട അല്ലേ? അപ്പൊ മട്ടൻ ബിരിയാണി പിന്നെ ലൈം ജ്യൂസ്.
മതി മതി മതി, പോക്കോ പോക്കോ പോ.
ദേ ഇവിടെ നോക്കിയേ, എനിക്കിത് കഴിഞ്ഞിട്ട് വേണം പാർലറിൽ പോകണമെങ്കിൽ.
ആ ഇനി ഇതത്തെ ഇവിടുത്തും കഴിഞ്ഞിട്ട് പോയിട്ട് ഞാൻ ഞാൻ ബാറിലും ഇവിടെ ബീറിലും കൊണ്ട് നടക്കാൻ തന്നെയാ.
എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബാറല്ല, നിങ്ങളുടെ ബാർ എന്താ?
പിന്നെ
നിങ്ങൾ നേരെ ബാറിലേക്ക് പോകുന്നു, അവിടെ നിന്ന് തിരിച്ചു വരുമ്പോ വളഞ്ഞു പൊളഞ്ഞു വരുന്നു. അതേപോലെയല്ല ഞങ്ങളുടെ പാർലർ. ഞങ്ങൾ ഈ വളഞ്ഞു പൊളഞ്ഞു മുടി സ്ട്രൈറ്റ് ആക്കാനാ പോണം.
ആ അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇതാ ബെസ്റ്റ്.
പിന്നെ ഇതെന്താ ചെയ്യാ?
ഇതിപ്പോ എന്താ
നന്നായി തേച്ചൊരച്ച് കുളിച്ചാൽ ഇതുപോലെ ഷെയ്ഡ് ചെയ്യാം.
ഇത് ഞാൻ തല്ലിപ്പൊടിച്ച വല്ല വിരോധമുണ്ടോ?
ഓ
എന്നാ പോയി അവിടെ ഇരുന്നേ. അല്ല പിന്നെ
ഓ ഇതുപോലത്തെ ഒരു വഴുക്കത്തലയൻ ബിരിയാണി റെഡി കേട്ടോ.
ആ എത്തിയല്ല.
ഇതിപ്പോ എന്നെയും കൂട്ടി തിന്നല്ലോ.
ദേ ഓടിപ്പോയി. എടി ഇരിക്കി പറയാ. അതെ, വീട്ടിൽ നിന്ന് ഓടിച്ചാടി വന്നാലേ വീട്ടിൽ രണ്ട് ആത്മാക്കളുണ്ട്, അവർക്കും കഴിക്കാൻ കൊടുത്താ നീ?
ആ ഓ, പെറ്റ്സിനൊക്കെ ഞാൻ പാല് കൊടുത്തിട്ട് വന്നു.
പെറ്റ്സിന്റെ കാര്യമല്ല പറഞ്ഞേ, എൻ്റെ അച്ഛനും അമ്മയുണ്ട് എന്നെ പെറ്റിട്ടത്, അവർക്കും കഴിക്കാൻ കൊടുത്തോന്ന്.
പിന്നെ ആ അവർക്ക് ചപ്പാത്തി എടുത്ത് കൊടുത്തിട്ടുണ്ട്.
ചപ്പാത്തി മാത്രം ഞാൻ ശേഷം കഴിക്കോ?
ആ കഴിക്കില്ല, നിങ്ങളുടെ തന്തയല്ലേ. ഞാനത് ചുരുട്ടി അണ്ണാക്കിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്.
നന്നായി. എന്നെ അമ്മ പിടിച്ച് ചീത്ത പറഞ്ഞോളൂ, അച്ഛൻ പഴയതുപോലെ കഞ്ചാവ് തുടങ്ങിയെന്നും പറഞ്ഞിട്ട്.
എന്ത് പറഞ്ഞു? അയ്യോ, അതിപ്പോ അത്ര വലിയ മോശമുള്ള കാര്യമൊന്നുമില്ല.
ആ നിനക്ക് മോശം ഉണ്ടാവില്ല, പക്ഷെ എനിക്കിത് മോശമുള്ള കാര്യ.
എന്ത് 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 എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ?
എനിക്കിത് മോശമുള്ള കാര്യം, മോശമുള്ള കാര്യ, ഇത് മോശ.
ഏ എന്റെ ജ്യൂസിനെ കുറിച്ച് മോശം പറഞ്ഞാണ്ടല്ലോ.
ജ്യൂസിന്റെ കാര്യമില്ല, ഇവിടെ വന്നേ ഒരു മിനിറ്റ്,
ഏ ആ
എന്റെ കൂടെ വന്നാലേ കുഴിമന്തി മേടിച്ചരാ.
പോയി
പോടോ പോടോ മനുഷ്യൻ.
ഐ താനെന്നറിയ ഗുളികയുടെ സൈഡിൽ നിന്ന് പൊട്ടിച്ചളഞ്ഞ അതെന്തിനാ?
അത് സൈഡ് എഫക്റ്റ് ഇല്ലാണ്ടിരിക്കാനാ. എന്ന് വെച്ചാലേ താൻ നിൽക്കണില്ലേ, പ്രഷർ കുക്കറാണല്ലേ, മൊത്തം ബിസിലും പ്രഷറൊക്കെ എൻ്റെ ഏതൊക്കെ ഭാഗത്ത് പോകണം, എനിക്കൊരു നിവൃത്തിയില്ലാട്ടാ.
ആ ആഹാ അതാണോ?
എന്താ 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 പറഞ്ഞ എന്താ പറഞ്ഞ എന്താ പറഞ്ഞ?
ആ എൻ്റെ പൊന്നേ, നീ എൻ്റെ കൂടെ ഉള്ളതിൻ്റെ പേരിൽ എൻ്റെ പ്രഷറും ഷുഗറും ഒക്കെ നോർമലാടി. മതി ഇളക്കിയത്.
പോ.
ഏ ലയം കൊച്ചേ
ഒരു കസപ്പ്
കൊച്ചേ കുഴപ്പമില്ല, പറ.
ചേട്ടാ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബീച്ചിൽ പോണം, പാർക്കിൽ പോണം, പിന്നെ അത് കഴിഞ്ഞ് കുഞ്ഞമ്മേരെ വീട്ടിൽ പോണം.
ഏ
കുഞ്ഞമ്മ ആ കുഞ്ഞമ്മേരെ വീട്ടിൽ പോയിട്ട് നമുക്ക് നൈറ്റ് റൈഡും കഴിഞ്ഞ് വീട്ടിൽ പോയാ മതിയോ?
ഇനി കുഞ്ഞമ്മനെ കാണണോ? മതി. ഇനി കുഞ്ഞമ്മനെ കണ്ടില്ലെന്ന് പറഞ്ഞിട്ട് എന്നെ താടിക്കിട്ട് തട്ടാല്ലേ രാത്രി.
അല്ല, അത് വേണ്ട.
ഒരു സാരില്ല, ഞാൻ ബൈക്കെടുത്ത ഞാൻ ബൈക്കിലെ സ്റ്റണ്ടാ മണ്ണ.
അതല്ല ചേട്ടാ,
എന്താണ് പറ ചേട്ടാ. രണ്ട് പൊട്ടിത്തെറിച്ച് പാസ് എടുത്തേ.
അതല്ല, ഇങ്ങോട്ട് വാ.
അതല്ലേ പറയാണ്. ആ ആ ആ ആ ഞാൻ അപ്പോഴേ പറഞ്ഞ ആവശ്യത്തെ പൊട്ടും ചീറ്റും കഴിക്കാൻ നിൽക്കണ്ടെന്ന്. ഇപ്പൊ പാമ്പ് ചീറ്റോടെ നിൽക്കരുന്നിട്ട്. ഡോ ആ പേടിച്ചല്ലേ?
ഓ
ടോയ്ലറ്റ് അവിടെ
ടോയ്ലറ്റ് വലത്തോട്ട് പോയത് പുറത്ത്.
ഇതിൻ്റെ അകത്തല്ലേ?
ആ
ആ ഇതിൻ്റെ അകത്താണ്ട് കയറി പോയി, ഇതിൻ്റെ അകത്താണ്ട് കയറി പോയാൽ മതി, മനസ്സിലായില്ലേ?
ഏയ് പതുക്കെ പറ.
ഇത് എവിടേക്ക് പോണേ?
വഴികാട്ടാൻ
വഴി കാട്ടണ്ട, അവിടെ പോയിരിക്ക. ഒരു ഗൂഗിൾ മാപ്പ് പോ. അല്ല എന്താ പറയാ?
അതെ ചേട്ടൻ ഒന്നും കൂടെ വന്നേ. ചേട്ടൻ നേരത്തെ കഴിച്ചിട്ടുള്ള ആ പ്രഷറിന് ഗുളിക ഉണ്ടെങ്കിൽ ഒരെണ്ണം തന്നെ.
ഇവിടെ അതെയാ, അത് പ്രഷറിൻ്റെ അല്ല, വയറിളക്കാനുള്ളതാ.
ഉം പിന്നെ അതെന്തിനാ?
ഈ സാധനം ഇങ്ങനെ വിട്ടാണ്ടല്ല എൻ്റെ കീസിലെ പൈസ തരും, വീട്ടിൽ അടുപ്പിട്ട് പുകയത്തില്ല.
ആ
നൈസ് ഒരു പണി ഞാൻ ഇട്ട് കൊടുത്തു, വേറെ ചുമ്മാ.
അത് ശരി. ഞാൻ വിചാരിച്ചു ഇവിടെ മൂന്ന് ദിവസം ഉറക്കൊളിച്ചതിൻ്റെ എടുത്തു.
ചേട്ടനാ?
ഞാനല്ല, ഇവിടുത്തെ വട്ട ബിരിയാണി.
ഏ അയ്യോ, ഏ എടാ പന്നി, അപ്പൊ നീ ആളെ കൊല്ലിയാണ് ഈ ഹോട്ടൽ നടത്തണേ? ഏ
ആ അപ്പൊ ഇതൊന്നും കഴിച്ചൊന്നും ചത്തൊന്നും പോകുന്നില്ല.
ഒന്ന് താമ എടുത്ത് കഴിക്കണത് എന്താണ്?
ഏ ഞങ്ങൾ ശരിയാവൂല, എനിക്ക് ഭാര്യ മക്കളും കുടുംബമൊക്കെ ഉള്ളതാണ്.
പിന്നെ എൻ്റെ വീട്ടിൽ പിന്നെ ആനമയിൽ ഒട്ടകാണുള്ളത്.
ചേട്ടാ ഒരു കയ്യബദ്ധം പറ്റിയതാണ്, നാറ്റിക്കരുത്.
എന്ത് കയ്യബദ്ധം? നാട്ടിക്കൽ ഞാൻ പൊട്ടിക്കണ പന്നി തന്നെ.
ഒന്നും മറക്കേ, ഞാൻ രമ്മടെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം.
എന്തേ? ആഹാ.
അതിലേ പോകുമ്പോ സൂക്ഷിക്കണോട്ടോ, അവിടെ രമയുടെ പട്ടിണ്ടേ.
അതൊക്കെ എനിക്കറിയാടാ.
അയ്യോ പല്ല് പോയി. അയ്യോ അയ്യോ
പോ, പട്ടി, പോ, പട്ടി, പോ, പട്ടി, പോ, പട്ടി, പോ, പട്ടി, പോ.
ഏ എന്തെങ്കിലും വരുന്നുണ്ടോ? ഏ പട്ടി.